അമ്മാളു അമ്മാളുവിന് പഠിക്കുവാനുള്ള ടെസ്റ്റൊക്കെ എടുത്ത് കൊടുത്ത ശേഷം വിഷ്ണു കുട്ടികളുടെ അടുത്തേക്ക് പോയി. അവളാണെങ്കിൽ അനിഷ്ടത്തോടെ വിഷ്ണു പഠിപ്പിച്ചതൊക്കെ എടുത്ത് വായിച്ചുകൊണ്ടേയിരുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതും വിഷ്ണു അമ്മാളുവിൻ്റെ അടുത്തേക്ക് വന്നു. നീ വായിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്? മനസ്സിലായോ എല്ലാം? അവൻ ചോദിച്ചതും മനസ്സിലായി എന്ന അർത്ഥത്തിൽ അവൾ തലകുലുക്കി. എന്നാൽ ആ ടെസ്റ്റിങ്ങട്, ഞാനൊന്ന് ചോദ്യം ചോദിക്കട്ടെ പറഞ്ഞുകൊണ്ട് അവൻ കൈ നീട്ടിയതും അമ്മാളു ടെക്സ്റ്റ് ബുക്ക് വിഷ്ണുവിന് കൈമാറി. വിഷ്ണുവേട്ടൻ എന്തിനാ ഇങ്ങനെ വളഞ്ഞ രീതി ചോദ്യം ചോദിക്കുന്നേ? പുസ്തകത്തിൽ അങ്ങനെ അല്ലല്ലോ ഉള്ളത്. അവൻ പഠിച്ച പാഠഭാഗത്തു നിന്നുള്ള ആദ്യത്തെ ചോദ്യം കേട്ടതും അമ്മാളു തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. അമ്മാളു, നിനക്ക് ക്വസ്റ്റ്യൻ പിടികിട്ടി കാണൂലോ, അപ്പോഴതിന്റെ ഉത്തരം പറ. അതെ, അത്രയ്ക്ക് അങ്ങോട്ട് പിടികിട്ടിയില്ല. ഉം ഓക്കെ, നീ ഒരു നോട്ട്ബുക്ക് എടുക്ക്, എന്നിട്ടേ ഈ ആൻസർ പതിനഞ്ച് തവണ എഴുത്, അപ്പോഴേക്കും നിനക്ക് പിടികിട്ടും, അവൻ പറഞ്ഞു. ഏ, പതിനഞ്ച് തവണയോ? വിഷ്ണുവേട്ടൻ ഇത് എന്താ ഈ പറയുന്നേ? ഇത്രയും വലിയ രണ്ട് പാരഗ്രാഫ് പതിനഞ്ച് തവണയോ? ഞാൻ വായിച്ചു പഠിച്ചോളാം. അമ്മാളു, പറയുന്നത് കേട്ടാ മതി, ഇങ്ങോട്ടൊരു അക്ഷരം പോലും മിണ്ടരുത്. അതെവിടുത്തെ ന്യായമാണ് വിഷ്ണുവേട്ടാ? എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, അത് ഏതരിക്കൊമ്പനാണേലും ശരി. ചുണ്ടു കൂർപ്പിച്ച് പറയുകയാണ് അമ്മാളു. ഡി, പതിനഞ്ച് തവണ ഇത് എഴുതിക്കോ വേഗം. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പോർഷൻ എടുക്കാന്. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുതേ പറഞ്ഞുകൊണ്ട് വിഷ്ണു അമ്മാളുവിന്റെ അരികിലായി കിടന്ന കസേരയിലിരുന്നു. അവൾക്കാണെങ്കിൽ അരിശം വന്നിട്ട് മുഖമൊക്കെ ചുവന്നു തുടുത്തു. അവൾ കലിപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണുവിനെ. നീ എഴുതുന്നില്ലേ? വിഷ്ണു ശബ്ദമുയർത്തിയതും പെട്ടെന്ന് തന്നെ പെണ്ണ് നോട്ട്ബുക്ക് എടുത്തു. എന്നിട്ട് എഴുതി തുടങ്ങി. മൂന്ന് തവണ എഴുതിയപ്പോൾ അവൾക്ക് കൈ കഴച്ചു തുടങ്ങി. നാലാമത്തെയും കൂടി ഒരു പ്രകാരം കംപ്ലീറ്റ് ആക്കിയിട്ട് അവൾ വിഷ്ണുവിന്റെ നേർക്ക് നോട്ട്ബുക്ക് നീട്ടി. നിന്നോട് എത്ര തവണ എഴുതാനാണ് പറഞ്ഞത്? പതിനഞ്ച്. എന്നിട്ട് ഇത് എത്രയുണ്ട്? നാല്. ബാക്കി പതിനൊന്നോ? അതേ, എനിക്കേ ഇത്ര എഴുതിയപ്പോ എല്ലാം മനസ്സിലായി. ബാക്കി കൂടി എഴുതമ്മാളൂ. അതൊന്നും പറ്റില്ല വിഷ്ണുവേട്ടാ, എനിക്ക് കൈ കഴിച്ചു. പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വിഷ്ണു എഴുന്നേറ്റ് വന്ന് അവളുടെ കൈമുട്ടിന് മുകളിലായുള്ള തുടയുടെ ഭാഗത്ത് അമർത്തി നുള്ളി. ആ അമ്മേ! ഉറക്കം നിലവിളിക്കാൻ പോയവളുടെ വായ അവൻ തന്റെ കൈകൊണ്ട് മൂടി. ഡി, ശബ്ദമുണ്ടാക്കിയാലുണ്ടല്ലോ നിന്നെ പിന്നെ എന്താണ് ചെയ്യുന്നതെന്നേ എനിക്ക് പോലും അറിയില്ല കേട്ടോ. അവളുടെ മുഖത്തേക്ക് തന്റെ മുഖം അടുപ്പിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു.
വേദന എടുത്തിട്ട് അമ്മാളുവിന് കണ്ണിൽ നിന്നും കുടുകുടാന്ന് കണ്ണീര് ചാടി. വിഷ്ണുവിനെ പിടിച്ച് ഒരൊറ്റ തള്ളു വെച്ചു കൊടുത്തിട്ട് അവൾ പുറത്തേക്കിറങ്ങി ഓടാൻ ഭാവിച്ചു. പെട്ടെന്നവൻ അമ്മാളുവിന്റെ പിന്നിലേക്ക് ചെന്നു. അവളുടെ വയറിന്മേൽ ഒരു കൈകൊണ്ട് വട്ടം ചുറ്റിപ്പിടിച്ചു. മറു കൈകൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടു. പോയിരുന്നെഴുത്. ഇല്ല അമ്മാളു, പറയുന്നത് കേക്ക്. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിലേ നിന്നെ ഇപ്പൊ ഞാൻ ഫ്രഞ്ച് കിസ് ചെയ്യും, കാണണോ? അതോ ഇപ്പൊ എഴുതുന്നുണ്ടോ? തന്റെ വലം കൈകൊണ്ട് ചുണ്ടൊന്ന് അമർത്തി തുടച്ച് വിഷ്ണു നോക്കിയതും അമ്മാളു പേടിച്ചു വിറച്ചു. എന്നിട്ട് ഒറ്റയിരിപ്പിന് അവൾ എഴുതി തീർത്തു. ഉം, അപ്പോ പേടിയുണ്ടല്ലേ? വിഷ്ണു പിറുപിറുത്തു. അതേ, പേടിയായിട്ടല്ല, നിങ്ങളുടെ ആ പരട്ടയുമ്മയെ എനിക്കൊന്നും വേണ്ട. അയ്യേ, ഓർത്തിട്ട് ഛർദിക്കാൻ വരുവാ. അതുകൊണ്ടാ പെട്ടെന്നെഴുതിയേ. ആർക്ക് വേണം നിങ്ങളുടെ ഉമ്മ? അവള് പറഞ്ഞതും അവൻ തരിച്ചിരുന്നു പോയി. ഓ, ചില നേരത്ത് എന്തൊരു പാവമാണ്. ഇരിപ്പൊക്കെ കണ്ടാൽ ഇത്ര നല്ലൊരെണ്ണം ഈ നാട്ടിലില്ലെന്ന് തോന്നും. ചിലപ്പോഴോ ഇവളുടെ വായിൽ നിന്നും വീഴുന്നതൊക്കെ കേട്ടാല് ഗംഗയിൽ പോയി മുങ്ങിക്കുളിച്ച് തോർത്തേണ്ട അവസ്ഥയാണ്. വിഷ്ണു മനസ്സിലോർത്തുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ കൂടി അവൾക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഏകദേശം ഒരു മണിക്കൂർ മിച്ചമെടുത്തു അമ്മാളു പഠിച്ചു കഴിയാന്. കുട്ടികളൊക്കെ അതിനു മുന്നേ താഴേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ഉം, കഴിഞ്ഞെങ്കിൽ ഇനി താഴേക്ക് പോയിക്കോളൂ. എന്നിട്ടേ നേരത്തെ ഭക്ഷണം കഴിച്ചു വന്ന് കിടക്കാൻ നോക്ക്. വിഷ്ണു പറഞ്ഞതും അവളൊന്ന് എഴുന്നേറ്റു. ഉം, ഉത്തരവ്. അവനെ നോക്കി അവൾ പിന്തിരിഞ്ഞു നടന്നു. എടോ വിഷ്ണുദത്ത, ഞാനേ ഇന്ന് പതിനൊന്ന് മണിയാവാതെ ഈ റൂമിലേക്ക് കാലുകുത്തില്ല, കണ്ടോ? ഊറി ചിരിച്ചുകൊണ്ട് അവൾ സ്റ്റെപ്സ് ഒന്നൊന്നായി ഇറങ്ങി താഴേക്ക് പോയി. അപ്പോഴേക്കും അമ്മയും ഏടത്തിയുമൊക്കെ അത്താഴം വിളമ്പി വെച്ചു. ആരുവും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അച്ഛനും ഏട്ടനും ഒക്കെ എത്തിയിട്ടുണ്ട്. അന്നും പതിവ് പോലെ അമ്മാളു മാറിയിരുന്നാണ് കഴിച്ചത്. നോൺ വെജിന്റെ സ്മെല്ല് അവൾക്കത് സഹിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. വിഷ്ണുദത്തൻ പതിവ് പോലെ നിശബ്ദനായിരുന്നു. ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ ശേഷം അവൾ അടുക്കളയിലേക്ക് ചെന്നു. നോൺ വെജ് കറികളൊന്നും പറ്റാത്ത പ്ലേറ്റ്സൊക്കെ അവൾ കഴുകി വെക്കാൻ സഹായിച്ചു. മീരയാണെങ്കിൽ വേണ്ടെന്നൊക്കെ പറഞ്ഞ് അവളെ മടക്കി അയക്കാൻ ശ്രമിച്ചുവെങ്കിലും അമ്മാളു അവരുടെ ഒപ്പം നിന്നു. പിന്നീടങ്ങോട്ട് കുട്ടിപ്പട്ടാളങ്ങളുമായി കഥ പറച്ചിലായിരുന്നു. മീരയാണെങ്കിൽ കുറച്ച് കായ വറുത്തതും കൊണ്ടുവന്നു കൊടുത്തു. എല്ലാരും കൂടി പാട്ടും ആട്ടവും ഒക്കെ ആയിട്ടങ്ങ് കൂടി. സമയം അപ്പോൾ പത്തുമണി കഴിഞ്ഞു.
മക്കളെ, നേരം രാത്രിയായി, നിങ്ങൾ പോയി കിടക്ക്, നാളെ സ്കൂളിൽ പോകേണ്ടതല്ലേ? സിദ്ധുവേട്ടന്റെ ശബ്ദം കേട്ടതും അമ്മാളു പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഒപ്പം ഇരിപ്പിടത്തിൽ നിന്നും അവൾ ചാടി എഴുന്നേറ്റു. പിന്നാലെ കുട്ടിപ്പട്ടാളവും. അമ്മാളുവിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞ ശേഷം അവര് മൂന്നുപേരും സിദ്ധുവേട്ടന്റെ ഒപ്പം പോകുന്നത് നോക്കി അവൾ മുകളിലേക്ക് കയറിപ്പോയി. റൂമിലേക്ക് പോകുവാൻ അല്പം പോലും മനസ്സില്ല അവൾക്ക്. പക്ഷെ എന്ത് ചെയ്യാനാ, കയറിപ്പോകാതെ പറ്റില്ലല്ലോ. അവൾ നേരെ ചെന്ന് ബാൽക്കണിയിലേക്കിറങ്ങി. മഞ്ചാടി വാരിയിട്ടതുപോലെ മിന്നിത്തിളങ്ങി നിൽക്കുന്ന ആയിരം താരകങ്ങൾ, അവർക്കൊത്ത നടുവിലായി പാലൊളി തൂകി നിൽക്കുന്ന നില. പണ്ടെവിടെയോ കഥപുസ്തകത്തിലൊക്കെ കണ്ടതുപോലെ താരകങ്ങൾക്കും നിലയ്ക്കുമൊക്കെ കണ്ണും മൂക്കും ചെവിയും ഒക്കെ സങ്കൽപ്പിച്ചു നോക്കിക്കൊണ്ട് പെണ്ണതേ നിൽപ്പ് തുടർന്നു. കുറച്ചേറെ നേരം. സമയം പതിനൊന്ന് മണിയായി. അവൾ വിഷ്ണുവിന്റെ അരികിലേക്ക് പോയതേയില്ല. ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് റെയിലിൽ പിടിച്ച് അവൾ അങ്ങനെ നിന്നു. പിന്നിൽ ആരെങ്കിലും വന്നോ എന്നൊരു സംശയം. അത് തോന്നും മുന്നേ അവളുടെ മുടിയിഴകളിൽ ആരോ മുഖം പൂഴ്ത്തും പോലെ. ഒപ്പം കാതിലൊരു സ്പർശം. ആ അമ്മേ! ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങിയവളെ തിരിച്ച് തനിക്ക് അഭിമുഖമായി വിഷ്ണു നിർത്തി. നിന്നെ അനുസരിപ്പിക്കാനേ എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല കേട്ടോ. മുരണ്ടുകൊണ്ട് അവൻ അമ്മാളുവിന്റെ കൈത്തണ്ടയിൽ പിടിച്ചു. എന്നിട്ട് അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നു. കാതിനിട്ട് നന്നായിയാണ് വിഷ്ണു കിഴുക്കി വിട്ടത്. അമ്മാളുവിന് വേദന എടുത്തിട്ട് കണ്ണുപോലും കാണാൻ വയ്യ. ഇതിപ്പോ രണ്ടാമത്തെ തവണയാ. കുറച്ചു മുന്നേ കയ്യെ പിച്ചി. അവന്റെ പിടുത്തം വലിച്ചു കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അമ്മാളു ബെഡിലേക്ക് കയറി തിരിഞ്ഞു കിടന്നു. ഇതിന്റെ പകരം ഞാൻ വീട്ടിയിരിക്കും, ഇല്ലെങ്കിൽ കണ്ടോ. അവൾ മനസ്സിൽ പിറുപിറുത്തു. നിന്നോട് നേരത്തെ വന്നു കിടക്കാൻ ഞാൻ പറഞ്ഞതല്ലേടി? വിഷ്ണുവിന്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. അതേ, എനിക്കിവിടേക്ക് വരുന്നത് തീരെ ഇഷ്ടമില്ല. എനിക്കേ ആ പിള്ളേരുടെ കൂടെ ഇരിക്കാനാ ഇഷ്ടം. അവൾ പെട്ടെന്ന് ഉത്തരം കൊടുത്തു. എന്നിട്ട് അവന്റെ നേർക്ക് തിരിഞ്ഞു കിടന്നു. നിങ്ങൾക്കൊരു വിചാരമുണ്ട് വലിയേതോ കൊമ്പനാണെന്ന്. ഒക്കെ വെറുതെയാകട്ടോ. ഓ ആയിക്കോട്ടെ. വിഷ്ണു അവളെ നോക്കി. പഠിപ്പിക്കണ കോളേജിലെ സ്വന്തം ഭാര്യ ആരാണെന്ന് നാലാളോട് തുറന്നു പറയാൻ പറ്റാത്തവനല്ലേ, നാണമില്ലല്ലോ നിങ്ങക്ക്. അവളത് പറയുമ്പോൾ വിഷ്ണു മുഖം തിരിച്ചു നോക്കി. കെട്ടുന്നില്ലെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കിളുന്ത് പെണ്ണിനെ ചുളിവി കിട്ടിയില്ലേ കിളവന്? അവൻ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് കരുതി അവൾ ഓരോന്ന് വിളിച്ചു കൂവി. എന്നാൽ വിഷ്ണു അവളോട് തിരിച്ച് ഒരു മറുപടി പോലും പറഞ്ഞില്ല. ഹോ, എന്റെ വിധി, അല്ലാണ്ട് എന്തു പറയാനാ? ആരെങ്കിലും അറിയുന്നുണ്ടോ ആവോ പുന്നാരമോന്റെ വിശേഷം? കണ്ടോ, വലിച്ചെറിഞ്ഞു കളഞ്ഞിട്ടേ ഒരൊറ്റ പോക്ക് പോകും. അമ്മാളുവിനോടാ കളി.
പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ വിഷ്ണു തന്റെ ഇടത് കൈകൊണ്ട് അമ്മാളുവിനെ പിടിച്ച് തന്റെ നെഞ്ചിലേക്കിട്ടിരുന്നു. വിട്ടേ വിട്ടേ അങ്ങട്. ഓർക്കാപ്പുറത്തായതിനാൽ അവൾ കിടന്ന് കുതറി. അപ്പോഴേക്കും അവൻ തന്റെ മറ്റേ കൈയും കൂടി ചേർത്ത് അവളെ പൊതിഞ്ഞു പിടിച്ചു. ഒരക്ഷരം പോലും മിണ്ടാതെ കിടന്നോണം, കേട്ടല്ലോ? വിഷ്ണുവേട്ടാ, വിട്ടേ മര്യാദയ്ക്ക്. അവൻ പറഞ്ഞപ്പോൾ അമ്മാളു ശക്തമായി എതിർത്തു. തന്റെ നെഞ്ചിനിട്ട് ഇടി തന്നുകൊണ്ട് പറയുന്ന പെണ്ണിനെ അവൻ ഒന്ന് നോക്കി. ദേ, മര്യാദയ്ക്ക് എന്നെ താഴെ ഇറക്കി കിടത്തുന്നുണ്ടോ? ഇല്ല, ഈ കിളവന്റെ കൂടെ ഇങ്ങനെ കിടന്നാ മതി. എന്തെങ്കിലും പറ്റുമോന്ന് നോക്കട്ടെ. തന്റെ മാറിടങ്ങൾ അവനിൽ ടച്ച് ചെയ്യാതിരിക്കാൻ അല്പം ഉയർന്നുകൊണ്ടാണ് അമ്മാളുവിന്റെ നിൽപ്പ്. അത് വിഷ്ണുവിന് മനസ്സിലാകുകയും ചെയ്തു. ദേ, എന്നെ ഇറക്കി വിട്, ഇല്ലെങ്കിലേ ഞാൻ നിങ്ങളെ കടിച്ചു പറിക്കും. ഇക്കുറി അവനൊന്ന് ഞെട്ടി. കൈകൾ ഒന്നയഞ്ഞു. എങ്കിലും പിടുത്തം വിട്ടിരുന്നില്ല. വിഷ്ണുവേട്ടാ, മര്യാദയാണെങ്കിൽ മര്യാദ, ഇല്ലെങ്കിൽ വിവരം അറിയും. വിടുന്നുണ്ടോ വേഗം? പെട്ടെന്ന് അവൻ കണ്ണുകൾ ഇറുക്കിയടച്ച് ഉറങ്ങും പോലെ കിടന്നു. ദേ, ഞാനിവിടെ കടിച്ചു പറിക്കും ഉറപ്പ്. പറഞ്ഞുകൊണ്ട് അവൾ വിഷ്ണുവിന്റെ നെഞ്ചിലൊന്ന് തൊട്ടുനോക്കി. അപ്പോഴേക്കും പാവം വിഷ്ണു പേടിച്ചുപോയി. ആ തക്കം നോക്കി അമ്മാളു ഊർന്നിറങ്ങി. നാളെ മുതൽക്ക് രാത്രി പത്ത് മണിക്ക് മുന്നേ വന്ന് കിടന്നോണം, കേട്ടല്ലോ? കേട്ടു. പക്ഷേ എപ്പോ കിടക്കണോ എന്നതൊക്കെ എൻ്റെ ഇഷ്ടമാ. ഞാൻ ചിലപ്പോൾ രാത്രിയിൽ ഉറങ്ങത്തില്ല, ചിലപ്പോൾ പാതിരാത്രിയിലാകും ഉറങ്ങുന്നത്. അതൊക്കെ എൻ്റെ ശീലമാ. അതിനി ആര് പറഞ്ഞാലും മാറ്റാൻ ഒക്കില്ല. പറഞ്ഞുകൊണ്ട് അവൾ ബെഡ്ഷീറ്റ് വലിച്ചെടുത്തു കഴുത്തുവരെ മൂടിക്കിടന്നു. പിറ്റേ ദിവസം അമ്മാളു ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്കിറങ്ങിച്ചെന്നപ്പോൾ മീരേടത്തി അടുക്കളയിലുണ്ട്. എന്താ ഏടത്തി ഇന്ന് കറി വെക്കേണ്ടത്? അവളുടെ ചോദ്യം കേട്ട് മീര തിരിഞ്ഞു നോക്കി. ആ മോളെ, അവരാരും എഴുന്നേറ്റില്ലേ? എല്ലാരും എഴുന്നേറ്റ് കാണും, പഠിക്കുവാ മോളെ. കോവയ്ക്ക എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് മീര. അതെല്ലാം കഴുകിയെടുത്ത് അവൾ ഒരു കസേരയിലിരുന്നു. ചായ കുടിച്ചിട്ട് മതി പറഞ്ഞുകൊണ്ട് മീര വന്ന് അവളോട് പാത്രം മേടിച്ചു. എന്നിട്ട് ഒരു കപ്പ് ചായ കൊടുത്തു. അപ്പ എവിടെ, കണ്ടില്ലല്ലോ? പൂജാമുറി കാണും മോളെ. ഉം, ഏടത്തി ചായ കുടിച്ചോ? ഉവ്വ്, ഞാൻ കാലത്ത് എഴുന്നേറ്റ് വന്നാലേ ആദ്യം ചായ കുടിക്കും, എന്നിട്ട് ജോലികളൊക്കെ ചെയ്യൂ. ഇല്ലെങ്കിൽ ഒരു ഉഷാറ് വരില്ല മോളെ. അവൾ അതൊക്കെ കേട്ട് പുഞ്ചിരിയോടെ ഇരുന്നു. അവൾ ഓരോരോ സംശയമൊക്കെ ചോദിച്ചുകൊണ്ട് മീരയുടെ ഒപ്പം നിൽക്കും. എന്നിട്ട് കോവയ്ക്ക മെഴുക്കുരട്ടി വെക്കുവാൻ നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞു. ഒപ്പം പച്ചമുളകും ചെറിയ ഉള്ളിയും ഒക്കെ നെടുകെ പിളർന്നു വെച്ചു. അപ്പോഴേക്കും കാലത്തേക്കുള്ള അപ്പവും മുട്ട റോസ്റ്റും ഒക്കെ മീര റെഡിയാക്കി വെച്ചു. അമ്മാളുവിന് മുട്ടയിടാതെ കുറച്ച് സവാള റോസ്റ്റ് ചെയ്തു വെച്ചു.
മോള് പോയി റെഡി ആയിക്കോ, നേരം വൈകിയാലേ വിഷ്ണു ചീത്ത പറയും. പ്രഭയപ്പ വന്നു പറഞ്ഞതും അവൾ മുകളിലേക്ക് പോയി. ഓ, അരിക്കൊമ്പൻ ഇത്ര വേഗം റെഡിയായോ? ഡ്രസ്സിംഗ് റൂമിൽ നിന്നും കോളേജിലേക്ക് പോകുവാൻ ഇറങ്ങി വരികയായിരുന്നു വിഷ്ണു. അപ്പോഴാണ് അവൻ അമ്മാളുവിനെ കണ്ടത്. തുടരും.